സുരേഷ് ഗോപി അദ്ദേഹം നല്ലൊരു നടനാണ്. അദ്ദേഹം വളരെ പ്രഗത്ഭനായ ഒരു കേരളത്തിലെ ഒരു നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അറിയാമായിരുന്നു എങ്ങനെ അവരുടെ മനസ്സിനെ സ്വാധീനിക്കണമെന്ന്. അതുകൊണ്ട് അദ്ദേഹം അവിടുത്തെ പള്ളികളിൽ നിരന്തരം സന്ദർശിച്ചു, അവിടെ മാമുദീസയ്ക്ക് പോയി, ചടങ്ങുകളിൽ പങ്കെടുത്തു, ലൂർദ് മാതാവിൻ്റെ തലയിൽ കൊണ്ട് കിരീടം വെച്ചു, ഓശാനയ്ക്ക് അദ്ദേഹം കുരുത്തോലം പിടിച്ച് നടന്നു.
ചടങ്ങുകളെല്ലാം പങ്കെടുത്തു. ഓശാന
എന്നിട്ട് അങ്ങനെയൊക്കെ അദ്ദേഹത്തിന്റെ രീതിയിൽ ചെയ്തു. അതോടൊപ്പം തന്നെ അവിടുത്തെ സഭയുടെ ഭാഗത്ത് നിന്ന്, നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ പല കാര്യങ്ങളും ഉണ്ടായി. നമ്മൾ മനസ്സിലാക്കണം, ഈ സംഭവം നടന്ന എപ്പോഴാണ് നമ്മുടെ മണിപ്പൂരിലെ ഇഷ്യൂവിന് പിന്നാലെയാണ് ഈ ഇലക്ഷൻ നടക്കുന്നതെന്ന് വിചാരിക്കണം.
തൊട്ട് പിന്നാലെ
ഇതൊക്കെ അദ്ദേഹം ചെയ്തു. ഇപ്പോൾ ഇന്ന് ഇപ്പം ഈ ഛത്തീസ്ഗഡിലെ പ്രശ്നം നടന്നിട്ട് ഈ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്ത്, അന്യായമായി അറസ്റ്റ് ചെയ്തിട്ട് വളരെ ഗൗരവതരമായിട്ടുള്ള വകുപ്പുകളാണ് human trafficking B N S one forty three, അതുപോലെ തന്നെ അവിടുത്തെ ആന്റി കൺവേർഷൻ ലോ അനുസരിച്ച് നാലാം വകുപ്പ് അനുസരിച്ച് മതപരിവർത്തന നിയമം, ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തി ഈ പാവം സിസ്റ്റേഴ്സിനെ ജയിലിലടച്ചിട്ട് ആ പ്രദേശത്തുള്ള എം പി കമാന്നൊരക്ഷരം വേണ്ടിയോ അത് എവിടെ ഉണ്ടെന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ അതെ നിയമങ്ങൾ മതങ്ങൾ.
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് തൃശ്ശൂരുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇവിടേക്ക് ഉള്ളിൽ ഇരിപ്പ് എന്ന്.